തൊഴിലുറപ്പിനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ, നിർത്തലാക്കാനാവില്ല. അപ്പം ആസൂത്രിതമായിട്ട് അതിനെ അനാകർഷകമാക്കി മാറ്റുക എന്നതാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ഒരു സമീപനം. 100 ദിവസം കേന്ദ്രം അനുവദിക്കുന്നത് നിയമത്തിൽ പറയുന്ന 100 ദിവസമാണ്. നമ്മൾ അധികം 100 ദിവസം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. 100 ദിവസം ജോലി എടുത്തവർക്ക് 1000 രൂപ ഓണം അലവൻസ് India Kerala മാത്രമാണ്.
തൊഴിലുറപ്പ് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം തൊഴിലിടങ്ങളിലെ നിബന്ധനകൾ കൂടുതൽ കർക്കശമായിക്കൊണ്ടിരിക്കുകയാണ് സാർ. കേവലം 346 രൂപയാണ് അവർക്ക് കിട്ടുന്നത്. പക്ഷേ അവർ അധ്വാനം കൂടിക്കൊണ്ടിരിക്കുന്നു, കൂടുതൽ നിബന്ധനകൾ വരുന്നു. തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഈ 346 രൂപ വർദ്ധിപ്പിക്കണമെന്ന് ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Kerala വും അത്തരമൊരു നിർദ്ദേശം കേന്ദ്ര ഗവൺമെൻറ്റിന് മുന്നിൽ വെച്ചിട്ടുണ്ട്.
നിബന്ധനകളെല്ലാം അടിച്ചേൽപ്പിക്കുന്നത്, തുടർച്ചയായി പുതിയ പുതിയ നിബന്ധനകൾ കൊണ്ടുവരുന്നത് നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. തൊഴിലുറപ്പിനെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ, നിർത്തലാക്കാനാവില്ല. അപ്പം ആസൂത്രിതമായിട്ട് അതിനെ അനാകർഷകമാക്കി മാറ്റുക എന്നതാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ഒരു സമീപനം. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഈ നിബന്ധനകൾ അടിച്ചേൽപ്പിക്കുന്നത്. അതുകൊണ്ടാണ് തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നത്. അതുകൊണ്ടാണ് കുടിശ്ശിക ദീർഘകാലം നിലനിർത്തുന്നത്. എടുത്ത പണിക്ക് കൂലി കിട്ടാത്ത സ്ഥിതി വരുമ്പോൾ പിന്നെ ആളുകൾക്ക് താല്പര്യമില്ലാതെ വരും. അപ്പം അങ്ങനെ വളരെ ആസൂത്രിതമായിട്ടുള്ളൊരു നീക്കം, ഇതിനെ അനാകർഷകമാക്കി ആളുകളെ ഇതിൽ നിന്ന് അകറ്റാനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിനിമം കൂലി കിട്ടുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. മിനിമം കൂലി കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ 3/3/2025 സംസ്ഥാന തൊഴിലും നൈപുണ്യവും വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ള വിജ്ഞാപന പ്രകാരം Kerala ത്തിലെ കാർഷിക മേഖലയിലെ തൊഴിലാളികൾക്ക് കഠിനമായ ജോലിക്ക് 830-ഉം കാഠിന്യം കുറഞ്ഞ ജോലിക്ക് 710-ഉം നിരക്കിലാണ് കുറഞ്ഞ കൂലിക്ക് ശുപാർശ ചെയ്തിട്ടുള്ളത്. തൊഴിലുറപ്പിൽ കേന്ദ്രം നിശ്ചയിച്ചിട്ടുള്ളത് 346 ആണ്. അപ്പോൾ Kerala ത്തിൻ്റെ കാര്യത്തിൽ മിനിമം കൂലിയുടെ പകുതി പോലും കിട്ടുന്നില്ല എന്നതാണ് വസ്തുത. എന്നാൽ നമ്മളിവിടെ ചില വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 100 ദിവസം ജോലി എടുത്തവർക്ക് 1000 രൂപ ഓണം അലവൻസ് India Kerala മാത്രമാണ് അത് നടപ്പാക്കുന്നത്. ഇപ്പോൾ ട്രൈബൽ മേഖലയിൽ ട്രൈബൽ പ്ലസ് നടപ്പാക്കുന്നുണ്ട്. 100 ദിവസം കേന്ദ്രം അനുവദിക്കുന്നത് നിയമത്തിൽ പറയുന്ന 100 ദിവസമാണ്. നമ്മൾ അധികം 100 ദിവസം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഫലമായിട്ട് ഈ പട്ടികവർഗ മേഖലയിൽ മാത്രം നമ്മൾ 19 കോടിയോളം രൂപ അധികമായിട്ട് Kerala ത്തിൻ്റെ ട്രൈബൽ പ്ലസിൻ്റെ ഭാഗമായിട്ട് അവിടെ ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മിനിമം വേജസ് ആക്ട് പ്രകാരമുള്ള കൂലി കൊടുക്കണമെന്ന് നിരവധി പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ശുപാർശയുണ്ട് സാർ. ഇതിനു മുമ്പുള്ള കേന്ദ്ര ഗവൺമെന്റും ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റും ഒക്കെ അത് അവഗണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ 2013 കേന്ദ്ര സർക്കാർ തന്നെ, UPA government തന്നെ നിയോഗിച്ച മഹേന്ദ്രദേവ് കമ്മിറ്റി ഓരോ സംസ്ഥാനങ്ങളിലും നിലനിൽക്കുന്ന മിനിമം കൂലി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന കൂലി ഏതാണോ കൂടുതൽ അത് കൊടുക്കണം എന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. അതും പാലിക്കപ്പെട്ടിട്ടില്ല. ഒരു കേന്ദ്ര ഗവൺമെന്റും അത് പാലിച്ചിട്ടില്ല. ഇപ്പോൾ അഗ്രികൾച്ചറൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് പ്രകാരമാണ് കൂലി നിശ്ചയിക്കുന്നത്. അതിന് പകരം റൂറൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം കൂലി നിശ്ചയിക്കേണ്ടതെന്ന് മഹേന്ദ്രദേവ് കമ്മിറ്റിയുടെ ശുപാർശയുണ്ട്. ഈ ശുപാർശകളൊക്കെ അവഗണിക്കപ്പെട്ടിരിക്കുകയാണ്.